ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്ത്യൻ സിനിമയിൽ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. തന്റെ ബർത്ത്ഡേ ദിവസം മലയാളം, തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികൾ ഗംഭീര അപ്ഡേറ്റുകൾ കൊണ്ടാണ് ദുൽഖർ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒട്ടും നായക പരിവേഷമില്ലാത്ത വേഷത്തിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച ദുൽഖറിന്റെ കരിയറിനെ സംശയത്തോടെ കണ്ടിരുന്ന ആരാധകരിലേക്കാണ് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്കാണ് രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളുടെ അപ്ഡേറ്റുകൾ എത്തുന്നത്. സിനിമയിലെ തന്നെ ആദ്യ ലേഡി സൂപ്പർ ഹീറോ ചിത്രമായ ലോക വമ്പൻ ബഡ്ജറ്റിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുകയാണ് ദുൽഖർ സൽമാന്റെ വേഫാർ ഫിലിംസ്. പ്രഖ്യാപന നാളിൽ പലർക്കും വലിയ പ്രതീക്ഷയില്ലാതിരുന്ന ചിത്രത്തിൽ നിന്നും തീരെ പ്രതീക്ഷിക്കാതിരുന്ന ടീസറാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിനുശേഷം ദുൽഖറിന്റെ കിടിലം പെർഫോമൻസ് ഉറപ്പിച്ചുകൊണ്ട് കാന്തയുടെ ടീസറും പുറത്തിറങ്ങി. ഇതോടെ ഇന്ത്യൻ സിനിമ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. 2 മിനിറ്റിൽ അധികമുള്ള ടീസറിൽ ദുൽഖർ തന്നെയാണ് ആദ്യം മുതൽ അവസാനം വരെയും. എന്നാൽ ഇതായിരിക്കും ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് എന്ന് ആരാധകർ ചിന്തിച്ചപ്പോൾ തന്നെ അധികം താമസിയാതെ തെലുങ്കിൽ നിന്നും അടുത്ത അപ്ഡേറ്റും എത്തി. പവൻ സദനേനി സംവിധാനം ചെയ്ത ആകാശം ലോ ഒക്കസാരയുടെ ടീസർ ആയിരുന്നു അത്. ഈ ടീസർ തികച്ചും ദുൽഖറിന്റെ മറ്റൊരു മാനറിസം എക്സ്പ്ലോർ ചെയ്യുന്നതുമായ ടീസർ ആയിരുന്നു. ഒരു പ്രോപ്പർ മലയാള ചിത്രത്തിന്റെ അപ്ഡേറ്റ് പോലും ഇല്ലാതെ തന്റെ ബർത്ത്ഡേ കളറാക്കിയിരിക്കുകയാണ് ദുൽഖർ. കാന്തയിലും ആകാശം ലോ ഒക്കസാരയിലും നായകനായും ലോക്കയിൽ ഗസ്റ്റ് റോളിലും എത്തുന്ന ഈ മൂന്ന് ചിത്രങ്ങളും ആരാധകർക്ക് വമ്പൻ പ്രതീക്ഷകളാണ് നൽകുന്നത്.